ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാലോ, വയനാട് ബ്ലോഗ് എന്ന ഒരു യൂട്യൂബറിൻ്റെ പിന്നെ ഫോട്ടോ പ്രചരിപ്പിക്കുന്നത് വേണ്ടാത്ത വിധത്തിൽ അവർ സ്വന്തം ഇൻസ്റ്റഗ്രാമിൽ, അവരുടെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഫോട്ടോ എഡിറ്റ് ചെയ്തിട്ട് അത് മോശമായി ചിത്രീകരിക്കുന്ന ഒരു കൂട്ടം ഗ്രൂപ്പ്, അതും ചെറിയ കുഞ്ഞു മക്കൾ. അപ്പോൾ അതിനെതിരെ അവർ പ്രതികരിച്ചിട്ടുണ്ട്, അവർ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ അതിനെ കുറിച്ചിട്ട്, ആ ഫോട്ടോയെക്കുറിച്ച് സത്യാവസ്ഥ എന്താണെന്ന് അവർ പറയുന്നുണ്ട്. ആ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിക്കാൻ പോകുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് അവർ പറയുന്ന ഒന്ന് കേട്ടു നോക്കിയാലോ.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞങ്ങളിടുന്ന എല്ലാ വീഡിയോയുടെ അടിയിലും വരുന്നൊരു കമന്റാണ് ലീക്ക്ഡ്. അവസാനം അത് ചുറ്റിക്കറങ്ങി ഞങ്ങളുടെ കയ്യിൽ എത്തിയപ്പോൾ ലീക്കായ ഒരു ഫോട്ടോ അത് ആദ്യം ഞാൻ കാണിച്ചു തരാം. അത് ആദ്യം ഒന്ന് കാണിക്ക്.
ആ ഫോട്ടോ വെച്ചിട്ടാണ് ഇവര് ലീക്കായി എന്ന് പറഞ്ഞിട്ടുള്ള
അത് ഞങ്ങളത് ഒളിച്ചും പാത്തും കൊണ്ട് നടന്ന ഫോട്ടോയൊന്നുമല്ല, അതാദ്യം കാണിച്ചു തരാം.
ഇത്
ഇതാണ് അവർ കാണിക്കുന്ന ഫോട്ടോ.
എന്റെ ഇൻസ്റ്റാ ID ആണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന എന്റെ ഇൻസ്റ്റാ ID ആണ് ഈ ഫോട്ടോ.
ഇതാ
ഇതാ ഇതൊരു
സ്വന്തം
ഇതാണ്
ഫോട്ടോയാണ്.
ഇൻസ്റ്റ ID പോസ്റ്റ് ചെയ്തതാണ്.
ഫെബ്രുവരി 8-ന് ഞാൻ പോസ്റ്റ് ചെയ്ത എന്റെ അക്കൗണ്ടിൽ ഞാൻ ഇട്ട ഒരു ഫോട്ടോയാണിത്. ഇത് വെച്ചിട്ടാണ് അവന്മാര് വീഡിയോ ലീക്ക്ഡ് വീഡിയോ ലീക്ക്ഡ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരിലേക്കും പ്രചരിപ്പിക്കുന്നത്.
എന്താ ലോകം!
ഈ ഒരു ഫോട്ടോയും അതിന്റെ കൂടെ ഒരു 4 വീഡിയോ. അത് ആരുടെയോ ഒരു വീഡിയോ ആണ്, ഞങ്ങളുടേതല്ല. ഞങ്ങളുടെ രണ്ട് പേരെ കയ്യിലും ടാറ്റു നോക്കി കഴിഞ്ഞാൽ കാണാം.
രണ്ട് കൈ
ആ
അതും കുഞ്ഞു മക്കളാണ് ഇതെല്ലാം
ഞങ്ങളുടെ കയ്യിൽ ടാറ്റു ഉണ്ട്.
അത് ഞാൻ പറയട്ടെ, ഒന്നെങ്കിൽ അത് ചെറുതായിട്ട് ഞാൻ പറയല്ലോ, അത് ആ ഒരു ഫോട്ടോ ഇപ്പൊ ഞാൻ കാണിച്ച ആ ഒരു ഫോട്ടോ അത് വെച്ചിട്ട് ഷെയർ ചെയ്യുന്നോണ്ടാണ് അത് ഞങ്ങളുടേതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത്.
ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്തിന് അഞ്ചാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലെന്നൊക്കെ പറയുന്നത്.
ഒന്നാമത്തെ കാര്യം, ഇത് ഞങ്ങൾ തെരഞ്ഞു പിടിച്ച് ചെല്ലുമ്പോ എന്താ ഗ്രൂപ്പിന്റെ പേര്? സ്വർഗവാതിലോ?
സ്വർഗവാതില്
സ്വർഗവാതില്. ആ ഗ്രൂപ്പിലുള്ള ഓരോ കുട്ടികളുടെ ഏജ്, ആ ഒരു വോയിസ് കേൾപ്പിക്കാം മൂസേ, ഒറ്റ വോയിസ് കേൾപ്പിക്ക്.
നല്ല പേര് സ്വർഗവാതില്.
ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം. എന്തൊക്കെ പറഞ്ഞാലും തീരൂലെന്ന് എനിക്കും അറിയാം.
വെറുതെ വിടരുത് ബ്രോ.
പ്ലീസ് ബ്രോ, എങ്ങനെയെങ്കിലും ഇതിൽ തരുമോ ബ്രോ?
ഇതൊക്കെ കുഞ്ഞിലെ എന്താ പറയുക, കുഞ്ഞു കുട്ടികളല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് പാഠം പഠിപ്പിക്കണം.
ഞാൻ പറയട്ടെ, നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്, അതുപോലെ വിൽക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം അതാണ്. അതായത് ഞങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഇത് ചെയ്യുന്നതൊക്കെ 7ാം ക്ലാസ് 8ാം ക്ലാസ് പഠിക്കുന്ന ചെക്കന്മാരാണ് ഇതൊക്കെ. ഇന്നലെ നോക്കിയപ്പോ എത്ര
38.
ഏഴും എട്ടിലും പഠിക്കുന്ന കുഞ്ഞു മക്കള്,
938 പേരൊരു ഗ്രൂപ്പില്. ചെറിയ ചെറിയ, ഞാൻ പറയും, ഈ ചെക്കന്മാര് പറയുന്ന കാര്യം, എന്റെ വീട്ടിൽ അച്ഛനില്ല, അല്ലെങ്കിൽ എന്നെ കഷ്ടപ്പെട്ടാ പഠിപ്പിക്കുന്നത്, കഷ്ടപ്പെട്ട് ഞാൻ ചോദിച്ചോട്ടെ, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്?
ലോകം പോകുന്ന പോക്ക്.
ചില ആൾക്കാർ പറയാ ഇത്ര ലക്ഷം കൊടുത്ത് എന്നെ പഠിപ്പിക്കുന്നുണ്ട്, കഷ്ടപ്പെട്ടിട്ട് ലോൺ എടുത്താ പഠിപ്പിക്കുന്നത്, ഇതൊക്കെ പുറത്തറിഞ്ഞ എന്റെ വീട്ടുകാരറിഞ്ഞ എനിക്ക് പിന്നെ അങ്ങനെ പല പല കാര്യങ്ങൾ ചെറിയ ചെറിയ ചെക്കന്മാർ ഈ പറയുന്നത്.
വെറുതെ വിടരുത്. ഇങ്ങനൊക്കെ തെണ്ടിത്തരം ചെയ്യുന്ന കുഞ്ഞുങ്ങളെ എന്താ പറയുക, ഇപ്പൊ തന്നെ പാഠം പഠിപ്പിക്കണം.
ഒരുപാട് അക്കൗണ്ടുകൾ വന്നിട്ട് എല്ലാം ഫേക്ക് ഐഡിയാ, വീഡിയോ ലീക്ക്ഡ് വീഡിയോ ലീക്ക്ഡ്. അതിന്റെ കൂടെ തന്നെ പല രീതിയില്
ഒറ്റ കാര്യം പറയും, ഇനി മേല് എന്റെ വീഡിയോയുടെ അടിയിലോ ഇവളുടെ വീഡിയോയുടെ അടിയിലോ വന്ന് ലീക്ക്ഡ് കോപ്പ് എന്ന് പറഞ്ഞ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ സീരിയസ് ആയിട്ട് ഞാൻ പറയാണ്, ആരാണോ കമന്റ് ഇടുന്നത് അവന്റെ വീട്ടിൽ ഞാൻ ലൈവ് ഇട്ട് ഞാൻ കയറി വരും, ഒരു മാറ്റം ഉണ്ടാവില്ല.
വീഡിയോ ലീക്ക് സ്വന്തം ഫോട്ടോ ഇട്ടതിന് വെറുതെ വിടരുത് ബ്രോ.
ഇത് ഞങ്ങളുടേതല്ല എന്നുള്ളത് ഞങ്ങൾ തെളിയിച്ച് കാണിച്ചു തരാം.
സത്യം അങ്ങനെ ചെയ്യണം.
ആ തെളിയിക്കുന്നതിന്റെ ഇടയ്ക്ക് ഈ കമന്റ് ഇട്ടവന്മാര്, ഇത് വിറ്റവര്, ഇത് കണ്ടവര്, ഇതിലേതെങ്കിലും ഒരെണ്ണത്തിന് എന്റെ മുഖടക്കന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഞാൻ പറയാം, എന്റെ കണ്ടന്റ് ഏറ്റവും വലിയ കണ്ടന്റ് അതായിരിക്കും. നിങ്ങൾ ആലോചിച്ചോ.
സത്യം പറയാം, വെറുതെ വിടൂല. ഒരൊറ്റ എണ്ണത്തിന് ഞാൻ വെറുതെ വിടൂല.
അല്ലല്ല, വിടരുത്.
ഞാൻ പറയാം, എന്റെ ലൈഫിന്റെ
ഏജിന്റെ കാര്യത്തിലൊന്നും ഞങ്ങൾക്ക്
വെറുതെ
അങ്ങേയറ്റം എത്തിയിട്ട്
ഞങ്ങളതൊന്നും പരിഗണിക്കില്ല.
സ്വന്തം ഒരു പെൺകുട്ടീനെ വെച്ച് ഈ പരിപാടി ചെയ്യുന്നതിനാണല്ലേ.
ഇത്രയും ഭയങ്കരമായിട്ട് ഭയങ്കര ധൈര്യത്തോടെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. എത്ര പ്രായം കുറവുള്ള മക്കളെന്നറിയോ? എല്ലാം ഏറ്റവും ശ്രദ്ധ കാര്യങ്ങൾ അറിയാം. ഈ ഒരു അവസ്ഥയിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ഒരു ഫാമിലിയാണ്, ഞാൻ ഒരു അമ്മയാണ്, എനിക്കൊരു ഇമേജ് ഉണ്ട്.
മുട്ടയും നെയ്യും വിരിയാത്ത കുഞ്ഞുങ്ങളാണിത്, ഏഴാം ക്ലാസ് പഠിക്കുന്ന.
അതാണ് നിങ്ങൾ ഇല്ലാണ്ടാക്കണത്. അത് ഇതെന്ന് പറഞ്ഞിട്ട് വേദന പറഞ്ഞാൽ മനസ്സിലാവൂല. അവനാന്റെ വീട്ടിൽ അവനാന്റെ അമ്മയ്ക്കോ പെങ്ങൾക്കോ ഈ ഒരു അവസ്ഥ വരുമ്പോ
ഒറ്റൊന്നും വിടരുത്,
അല്ല, ഇതൊക്കെ നിങ്ങൾ ഈ വന്ന് കമന്റ് ചെയ്യുന്നുണ്ടല്ലോ.
അന്നേരം മനസ്സിലാവും. ഇല്ല, ഇനി എന്റെ വീടിന്റെ ഇതിൽ വന്നിട്ട് കമന്റ് ചെയ്യുന്ന പറഞ്ഞാൽ വെറുതെ വിടൂല.
ആ 2 വർഷം ഞാൻ പറയാ, ഒരു പെണ്ണിനെ പറ്റി ഒരു കമന്റ് ഇട്ട 2 വർഷം വരെ തടവുണ്ട്.
അത് ഞാൻ തീരുമാനിച്ച കാര്യമാണ്.
നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു കോംപ്രമൈസും ഉണ്ടാവില്ല ആ കാര്യത്തിൽ. ഈ ഞങ്ങൾക്ക് കിട്ടിയപ്പോ ഈ ഗ്രൂപ്പ് അതേപോലെ കുറെ നമ്പർ കിട്ടിയിട്ടുണ്ട്, അതേപോലെ കമന്റ് ഇട്ടവന്മാർ കുറെ ലീക്ക്ഡ് എന്ന് പറഞ്ഞിട്ട്. എന്തായാലും നിങ്ങളൊക്കെ വന്ന് പറഞ്ഞാൽ മതി നിങ്ങൾക്ക്
ഒന്നും വിട, ആ നമ്പറൊന്നും
ഫോട്ടോ വരെ ഉണ്ട്
എവിടെ നിന്ന് സാധനം കിട്ടിയ എല്ലാം.
കിട്ടാതെ ഒന്നും വെറുതെ വിടരുത്.
ഞങ്ങളുടെ കയ്യിൽ.
അതെ, തെളി.